ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈ ഒരു ഇമേജിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുള്ള ആകാശം സ്കൈ മാത്രം എങ്ങനെ റിമൂവ് ചെയ്യാം എന്നാണ് കാണിക്കുന്നത്. ഈസി മെത്തേഡാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ കളയാമെന്നുള്ളതിൽ നമുക്ക് ഈ ഒരു മരത്തിൻ്റെ ഇമേജിനെ മാത്രമായിട്ട് നമുക്കിതിൽ സെലക്ട് ചെയ്ത് കളയാൻ കഴിയില്ല. നമുക്കിവിടെ മാജിക് വാൻ ടൂൾ എടുക്കാം. മാജിക് വാൻ ടൂൾ എടുത്ത് നമ്മൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിലെ ആകാശം ദാ നമ്മളിങ്ങനെ ഒന്ന് സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്യുമ്പോൾ പോലും നമുക്കിത് പൂർണ്ണമായിട്ടും നമുക്ക് ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിനെ നമുക്ക് സെലക്ട് ചെയ്യാൻ കഴിയില്ല. ഇവിടെയൊക്കെ നമ്മൾ എങ്ങനെ സെലക്ട് ചെയ്താലും ഈ മരത്തിന്റെ ഈ ചില്ലകൾക്ക് അകത്തൊക്കെ ഉള്ള കളറ് നമുക്ക് സെലക്ട് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഈ ഒരു മെത്തേഡ് ശരിയാവില്ല. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് ഒബ്ജക്റ്റ് സെലക്ഷൻ ടൂൾ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. മാജിക് വാൻ ടൂളിന്റെ ആ ഒരു ഇതിൽ തന്നെയാണ് ഒബ്ജക്റ്റ് സെലക്ഷൻ ടൂൾ വരുന്നത്. അത് ഉപയോഗിച്ച് നമ്മൾ ഈ മരത്തിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു മരം മാത്രമായിട്ട് നമുക്ക് സെലക്ഷൻ കിട്ടും. സെലക്ഷൻ കിട്ടിയതിന് ശേഷം നമ്മൾ കൺട്രോൾ സി പ്രസ് ചെയ്തുകൊണ്ട് കൺട്രോൾ ഷിഫ്റ്റ് വി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു കോപ്പി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ മരം പൂർണ്ണമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് കരുതാൻ പറ്റില്ല. കാരണം ആ ബാക്ക്ഗ്രൗണ്ടിലുള്ള ആ കളറ്, ആകാശത്തിൻ്റെ ആ കളറെല്ലാം ഈ ഒരു ഇമേജിലേക്ക് കയറി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു മെത്തേഡിലൂടെ നമുക്കത് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതിനേക്കാളും ഏറ്റവും എളുപ്പമായിട്ടൊരു സിമ്പിൾ മെത്തേഡ് ഉണ്ട്. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഈ ഒരു ഇമേജ് എടുത്തിട്ടുണ്ട്. ഈ ഇമേജിൻ്റെ ഞാൻ ഒരു കോപ്പി കൂടെ എടുക്കുകയാണ്. കൺട്രോൾ ജെ കൊടുത്തുകൊണ്ട് അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുത്തു. ഇപ്പോൾ നിങ്ങൾ ഇവിടെ ലെയറിൽ കാണാം അതിൻ്റെ ഒരു കോപ്പി എടുത്തിട്ടുണ്ട്. ഓക്കെ, കോപ്പി എടുത്തതിന് ശേഷം ഇനി നമുക്ക് വിൻഡോസിൽ പോയിട്ട് ഇവിടെ ചാനൽസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. വിൻഡോസിൽ പോയിട്ട് ചാനൽ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ചാനൽ എന്നൊരു ഓപ്ഷൻ എടുക്കുമ്പോൾ ഇവിടെ നമുക്ക് RGB, red, green, blue എന്നിങ്ങനെ 4 സെക്ഷൻ കാണാം. അതിനകത്ത് നമ്മൾ ബ്ലൂവിൽ ക്ലിക്ക് ചെയ്യുക. ബ്ലൂവിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് നമുക്കിവിടെ കാണാൻ കഴിയും. അതിനുശേഷം നമ്മൾ കൺട്രോൾ എൽ പ്രസ് ചെയ്തുകൊണ്ട്, ഷോർട്ട് കട്ടാണ്, കൺട്രോൾ എൽ പ്രസ് ചെയ്തുകൊണ്ട് ലെവൽസ് എടുക്കുക. ഓക്കെ, ലെവൽസ് എടുത്തതിന് ശേഷം നമ്മളിതാ ഇവിടെ 3 പോയിന്റ് കാണാം. 3 പോയിന്റ് കാണുന്നതിൽ ഇതാ ഈ ഇടതുവശത്തെ പോയിന്റ് ബ്ലാക്കിനെയും വലതുവശത്തെ പോയിന്റ് വൈറ്റിനെയുമാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഇടതുവശത്തെ പോയിന്റ് മാക്സിമം ഇതാ ഇങ്ങനെ അറ്റത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഇടതുവശത്തെ പോയിന്റ് ഇങ്ങനെ അറ്റത്തേക്ക് കൊണ്ടുവച്ചു. അതിനുശേഷം ഇങ്ങനെ അറ്റത്തുള്ള വലതേ ഈ പോയിന്റിനെ ഞാൻ വീണ്ടും ഇങ്ങോട്ട് ഇടതോട്ട് നീക്കി നമ്മൾ ആദ്യം കൊണ്ടുവച്ച ബ്ലാക്കിൻ്റെ ആ മുകളിലായിട്ട് ആ വൈറ്റിനെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ പൂർണ്ണമായിട്ട് കറുപ്പും വെള്ളയും മാത്രമായിട്ട് കാണാൻ കഴിയും. അതിനുശേഷം ഓക്കെ കൊടുക്കുക. കണ്ടില്ലേ? ഓക്കെ കൊടുത്തതിന് ശേഷം ദാ ഇവിടെ ഇങ്ങനെ ഏറ്റവും താഴേക്ക്, ഈ ലെയറിൻ്റെ ഏറ്റവും താഴേക്ക് വരുമ്പോൾ ഇവിടെ ഒരു റൗണ്ട് കാണാം. ആ റൗണ്ടിനെ നമ്മൾ ലോഡ് ചാനൽ ആസ് സെലക്ഷൻ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഇവിടെയുള്ള ഈ ബ്ലാക്കിൽ നമുക്കിവിടെ സെലക്ഷൻ വീഴും.
ഇപ്പോൾ സെലക്ഷൻ വീണിട്ടുണ്ട്. സെലക്ഷൻ വീണിട്ടുള്ളത് എവിടെയൊക്കെയാണ് എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ വീണ്ടും ഏറ്റവും മുകളിൽ RGB എന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ട്. ആ RGBയിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. RGBയിൽ കൊടുക്കുമ്പോഴത്തേക്ക് നമുക്കിവിടെ കാണാൻ പറ്റും എവിടേക്കാണ് സെലക്ഷൻ വീണിട്ടുള്ളത് എന്ന് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു ഇമേജിനകത്തേക്ക് നമുക്ക് സ്കൈ മാത്രം റിമൂവ് ചെയ്താൽ മതി. പക്ഷെ നമ്മുടെ ഈ ഒരു ഇമേജിനകത്തേക്ക് കൂടി ആ ഒരു സെലക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു സെലക്ഷൻ കളയണം. ലാസോ ടൂൾ എടുക്കുക. ലാസോ ടൂൾ എടുത്തതിന് ശേഷം ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഡ്രാഗ് ചെയ്തൊന്ന് വരച്ചു കൊടുത്താൽ മതി. ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഡ്രാഗ് ചെയ്ത് വരയ്ക്കുമ്പോൾ അത്രയും സ്ഥലത്തെ സെലക്ഷൻ പോയി കിട്ടും. അതുപോലെ ഇവിടെ കുറച്ച് ഭാഗത്ത് സെലക്ഷൻ കിട്ടാനുണ്ട്. അവിടെ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഒന്ന് വരച്ചു കൊടുക്കുക. ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് വരയ്ക്കുമ്പോഴത്തേക്ക് സെലക്ഷൻ വേണ്ട ഭാഗത്തെല്ലാം കിട്ടും. ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും ലെയർ ഓപ്ഷൻ എടുക്കുക. അതായത് വിൻഡോസിൽ F7 എടുത്ത് ലെയർ ഓപ്ഷൻ എടുക്കുക. ലെയർ ഓപ്ഷൻ എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ ഒരു കോപ്പി എടുത്തിട്ടുണ്ടായിരുന്നു. ഒറിജിനൽ ഫയൽ അതിൻ്റെ താഴെയുണ്ട്. ഓക്കെ, ഇനി ആ കോപ്പി എടുത്ത ഫയലിനെ ഞാൻ ഹൈഡ് ചെയ്യുന്നു. ഓക്കെ, അത് ഹൈഡ് ചെയ്തു. ഇനി നമുക്ക് ഒറിജിനൽ ഫയലിൽ ക്ലിക്ക് ചെയ്യാം. ഒറിജിനൽ ഫയൽ സെലക്ഷൻ ഉണ്ട്. ഇപ്പോൾ സെലക്ഷൻ കിട്ടിയതിന് ശേഷം ഇവിടെ സെലക്ട് എന്ന ഓപ്ഷനിൽ പോവുക. സെലക്റ്റിൽ ഇൻവേഴ്സ് എന്ന ഇത് ഓപ്ഷൻ കൊടുക്കുക. കൺട്രോൾ ഷിഫ്റ്റ് I ആണ് ഷോർട്ട് കട്ട് വരുന്നത്. ഇപ്പോൾ ഉള്ളതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ആ സെലക്ഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. വന്നതിന് ശേഷം ഇനി നമ്മളിവിടെ ലെയറിൽ ദാ ഏറ്റവും താഴെ ഇവിടെ മാസ്ക് ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് മാസ്ക് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ ആകാശം മാത്രം ഇപ്പോൾ റിമൂവ് ആയിട്ടുണ്ട്. നമ്മളിവിടെ ലെയറിൽ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് ഹൈഡ് ചെയ്ത് നിങ്ങൾക്ക് കാണാം. കണ്ടില്ലേ, ആകാശം മാത്രം റിമൂവ് ആയിട്ടുണ്ട്. ബാക്കി ഇമേജ് എല്ലാം ഇവിടെയുണ്ട്. ഇപ്പോൾ നമുക്ക് ആ ഒരു മരം പൂർണ്ണമായിട്ടും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എല്ലാം പോയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് വീണ്ടും ബാക്ക്ഗ്രൗണ്ട് ഒന്നുകൂടെ എനേബിൾ ചെയ്തതിന് ശേഷം നമുക്ക് F6 colour swatches എടുത്ത് അതിൽ നിന്ന് റെഡ് കളർ കൊടുക്കുക. റെഡ് കളർ കൊടുക്കുന്നത് പൂർണ്ണമായിട്ടും അതിൻ്റെ ബാക്കിൽ വൈറ്റ് പോയിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്തതിന് ശേഷം ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ റെഡ് കളർ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ ആ ഇമേജിൽ നിന്ന് വൈറ്റ് കളർ പൂർണ്ണമായിട്ടും പോയിട്ടുണ്ട്. ആ മരത്തിൻ്റെ പച്ച ഉള്ള ഭാഗം മാത്രമേ ഇപ്പോൾ നമുക്ക് സെലക്ഷൻ കിട്ടിയിട്ടുള്ളൂ. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇപ്പോൾ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ കളർ കൊടുത്ത സ്ഥാനത്ത് നമുക്ക് മറ്റൊരു ആകാശം കൊണ്ടുവയ്ക്കുകയോ വേറെ എന്തെങ്കിലും ഒരു ഇമേജ് കൊണ്ടുവയ്ക്കുകയോ പൂർണ്ണമായിട്ടും ചെയ്യാം. ഇപ്പോൾ നമ്മളത് ഈ ഇമേജിനെ പൂർണ്ണമായിട്ടും അതൊരു PNG ഫയലായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സീനറിയുടെ ആകാശത്തെ മാത്രം നമുക്ക് റിമൂവ് ചെയ്യാൻ ഉള്ള ഏറ്റവും എളുപ്പ മാർഗമാണ് ഈ ഒരു വീഡിയോയിലൂടെ കാണിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നമ്മളെ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ വീണ്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായിട്ട് അറിയിക്കുക.